സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ബലിപെരുന്നാൾ സുദിനത്തെ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഇന്ന് നമ്മുടെ ഹൃദയങ്ങളിൽ തളം കെട്ടി നിൽക്കുന്ന ഈ സന്തോഷവും ആഹ്ലാദവും ജീവിതത്തിന്റെ അവസാന ശ്വാസം വരെ പടച്ചവൻ നിലനിർത്തി തരുമാറാകട്ടെ. പരിശുദ്ധമായ ഈദുൽ അദ്ഹയുടെ ഒരു സുദിനത്തിനു കൂടെ നമ്മൾ സാക്ഷികളാകുന്ന ഈ സാഹചര്യത്തിൽ 2025 21-ാം നൂറ്റാണ്ടിന്റെ 2025 എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് 4000 വർഷങ്ങൾക്ക് മുമ്പുള്ള ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ ജീവിതത്തിലേക്കാണ് നാം തിരിഞ്ഞു നോക്കുന്നത്. തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഇസ്ലാമിന്റെ ഒരു സ്റ്റാറ്റസ് എന്ന് നാം വീക്ഷിക്കുമ്പോൾ, ഇസ്ലാം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്ന് നാം ഒന്ന് പരിചിന്തനം നടത്തുമ്പോൾ, ഇസ്ലാം വന്ന ഒരു പ്രയാണം, ഇസ്ലാമിന്റെ ഒരു സഞ്ചാരം എന്ന് പറയുന്നത് ആശയപരമായ കലഹങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ്, ആയുധങ്ങൾ കൊണ്ടല്ല, യുദ്ധങ്ങളിലൂടെയല്ല, മറിച്ച് വ്യക്തവും സ്പഷ്ടവുമായ ചോദ്യങ്ങൾ വ്യത്യസ്തമായ മനുഷ്യനിർമ്മിതമായ ആശയങ്ങളോട് കലഹിച്ചുകൊണ്ടാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഇതുവരെ എത്തിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പരിശുദ്ധമായ ഖുർആനും ഖുർആൻ പ്രതിനിധാനം ചെയ്യുന്ന ദർശനമായ ഇസ്ലാമും എന്ന് പറയുന്നത് വാസ്തവത്തിൽ അത് ഇലാഹിനാൽ, അള്ളാഹുവിനാൽ അവതരിപ്പിക്കപ്പെട്ട ഒരു ദർശനമാണ്. ആ ദർശനം കലഹിച്ചത് വിഗ്രഹാരാധനയിൽ അധിഷ്ഠിതമായ ദർശനങ്ങളോടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ അത് മക്കയിലെ മുശ്രിക്കീങ്ങളാണെങ്കിൽ ബാബിലോണിയയിൽ അന്ന് ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാമിന് അഭിമുഖീകരിക്കേണ്ടി വന്നത് സ്വന്തം പിതാവടക്കമുള്ള ബാബിലോണിയൻ സമൂഹം വെച്ചു പുലർത്തിയിരുന്ന വിഗ്രഹാരാധനയിൽ അധിഷ്ഠിതമായ വ്യത്യസ്ത വിശ്വാസങ്ങളോടാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം കലഹിച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയും. പരിശുദ്ധമായ ഖുർആനിന്റെ സംവേദനക്ഷമത നാം ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ പ്രധാനമായും പരിശുദ്ധമായ ഖുർആൻ കലഹിച്ചത് മൂന്ന് ദർശനങ്ങളോടാണ്. ഒന്ന് ബഹുദൈവാരാധകരോടാണ്, വിഗ്രഹാരാധകരോടാണ്. മറ്റൊന്ന് വേദക്കാരെന്ന് അവകാശപ്പെടുന്ന വേദക്കാരെന്ന് ഖുർആൻ വ്യക്തമാക്കിയ യഹൂദികളോടും ക്രിസ്ത്യാനികളോടുമാണ്. പരിശുദ്ധമായ ഖുർആൻ അവിടെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ആശയപരമായി അവരുടെ ചിന്തകളെ, ബൗദ്ധിക മണ്ഡലങ്ങളെ തട്ടി ഉണർത്തുന്നുണ്ട്. അതിന്റെ ഏറ്റവും ഉജ്ജ്വലമായ മാതൃകയാണ് ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാം. ഒരുപക്ഷെ ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാം ചോദിച്ച ചോദ്യങ്ങൾ ആശയപരമായി അദ്ദേഹം ഒരുക്കി വെച്ച ഒരു സംവാദത്തിന്റെ ഒരു ഭൂമികയുണ്ട്. ആ ഭൂമിക ഇന്നും വിഗ്രഹാരാധകർക്കെതിരെ, യുക്തിവാദ ചിന്തകൾക്കെതിരെ, നാസ്തികതയ്ക്കെതിരെ, നിരീശ്വരവാദത്തിനെതിരെ ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാം ഉയർത്തിയ ചോദ്യങ്ങൾ വളരെ കാലിക പ്രസക്തമാണ്. 2025-ലാണ് നാം ഉള്ളത്. ഇസ്ലാമിന്റെ ഒരു പ്രയാണം നാം പരിശോധിക്കുമ്പോൾ ഇസ്ലാം ക്രിസ്തു മതവും തമ്മിലുള്ള സംവാദത്തിന്റെ കാലഘട്ടം കഴിഞ്ഞു. ഇസ്ലാമും വിഗ്രഹാരാധനയിൽ അധിഷ്ഠിതമായ ദർശനങ്ങളോടുള്ള ആശയപരമായ കലഹം അവസാനിച്ചു. ഇന്ന് അങ്ങനെയുള്ള സംവാദങ്ങളോ ആശയ ചർച്ചകളോ ഇല്ല. എന്ത് സംഭവിച്ചു? പള്ളികൾ, മസ്ജിദുകൾ തുറന്നു. അവർ പോലും പറയുന്നു ചർച്ചുകൾ അടച്ചുപൂട്ടി എന്ന്. ഇസ്ലാമിന്റെ ബദ്ധവൈദികളുടെ രാജ്യങ്ങൾ എന്ന് പറഞ്ഞ് നാം മാറ്റി നിർത്തുന്ന രാജ്യങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഇസ്ലാം സ്വീകരിക്കുന്ന അവസ്ഥകൾ സംജാതമായി. മസ്ജിദുകൾ തുറക്കുന്നു. കാലഘട്ടത്തെ അതിജയിക്കുന്ന ഒരു ദർശനമായി പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പ്രയാണം ഇങ്ങനെ അനുസ്യൂതം നടന്നുകൊണ്ടിരിക്കുകയാണ്. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വയഅബല്ലാഹു ഇല്ലാ അൻ യുതിമ്മ നൂറഹു വലൗ കരിഹൽ കാഫിറൂൻ. അവർ ഉദ്ദേശിക്കുന്നു യുരീദൂന അൻ യുത്ഫിഉ നൂറല്ലാഹ്, അല്ലാഹുവിന്റെ വെളിച്ചത്തെ ബിഅഫ്വാഹിഹിം, അവരുടെ വായകൾ കൊണ്ട് ഊതിക്കെടുത്താമെന്ന്. വയഅബല്ലാഹു ഇല്ലാ അൻ യുതിമ്മ നൂറഹു, അല്ലാഹു അവന്റെ വെളിച്ചത്തെ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും, വിജയിപ്പിക്കുക തന്നെ ചെയ്യും എന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണ് വിജയിപ്പിക്കുന്നത്? പരിശുദ്ധമായ ഇസ്ലാം, പരിശുദ്ധമായ ഖുർആൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ, മുൻകാല പ്രവാചകന്മാരിലൂടെ അതാത് കാലഘട്ടങ്ങളിൽ ഉയർത്തിയ ആശയപരമായ ഒരു പ്രതിരോധമുണ്ട്. ആ പ്രതിരോധത്തിലൂടെയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇനി വരാനുള്ള കാലഘട്ടം ഇസ്ലാം ക്രിസ്ത്യൻ സംവാദങ്ങളല്ല, ഇസ്ലാം ഹൈന്ദവ സംവാദങ്ങളല്ല. ഹൈന്ദവ സംവാദങ്ങൾ നടന്നു. ഇന്ത്യയിലെ എത്രയോ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ എത്രയോ മനുഷ്യർ ഇസ്ലാം ആശ്ലേഷിച്ചു, എത്രയോ നാടുകൾ ഇസ്ലാം സ്വീകരിച്ചു. അതിനെ തോൽപ്പിക്കാൻ പല ഗൂഢാലോചനകൾ നടന്നു. അതിലേക്ക് ഇപ്പോൾ പ്രവേശിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഇനി ഒരു കാലഘട്ടം ഇസ്ലാം നാസ്തിക സംവാദങ്ങളുടെ കാലഘട്ടമാണ്. ഇസ്ലാം ഫൈറ്റ് ചെയ്യാൻ പോകുന്നത്, ഇസ്ലാം ആശയപരമായ പ്രതിരോധം തീർക്കാൻ പോകുന്നത്, സംവാദത്തിന്റെ ഭൂമിക തുറന്നു വെക്കുന്നത് നാസ്തികതയോടെയാണ്, നിരീശ്വരവാദത്തോടാണ്, യുക്തിവാദത്തോടാണ്, നിരീശ്വരവാദത്തിൽ അധിഷ്ഠിതമായ ദർശനങ്ങളോടാണ്. അതിൽ ഭൗതികവാദം വരും, അതിൽ ഫെമിനിസം വരും, അതിൽ കമ്മ്യൂണിസം വരും. ഏതെല്ലാം ദർശനങ്ങളുണ്ടോ ആ ദർശനങ്ങളോട് ഇസ്ലാമിന്റെ സിഗ്നേച്ചർ അത് കൃത്യമായി അടയാളപ്പെടുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്കാണ് നാം കടന്നു പോകുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാം ചോദിച്ച ചോദ്യങ്ങൾ നാം ഒന്ന് പരിശോധിച്ചാൽ മനുഷ്യന്റെ ബൗദ്ധിക മണ്ഡലങ്ങളെ തട്ടിയുണർത്തുന്ന ചോദ്യങ്ങളാണ്. വളരെ ലളിതമാണ് ചോദ്യം, പക്ഷെ ഗംഭീരമാണ്. ഖാല ബൽ ഫഅലഹു കബീറുഹും ഹാദാ ഫസ്അലൂഹും ഇൻ കാനൂ യൻതിഖൂൻ. ബാബിലോണിയയിലെ ഒരു ഗ്രാമവാസികൾ ഇളകിമറിഞ്ഞ ഒരു പ്രശ്നത്തെ കൈകാര്യം ചെയ്തത് ഒരൊറ്റ ചോദ്യം കൊണ്ടാണ്. ഖാല ബൽ ഫഅലഹു കബീറുഹും ഹാദാ ഫസ്അലൂഹും. ആ വലിയ വിഗ്രഹമാണ് മറ്റു വിഗ്രഹങ്ങളെ തകർത്തത്, അവരോട് ചോദിക്കുക. ഇൻ കാനൂ യൻതിഖൂൻ, അവർ സംസാരിക്കട്ടെ. ഇതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. വളരെ ലളിതമാണ്. ആ ചോദ്യത്തിൽ വിഗ്രഹാരാധനയുടെ ആശയം, ദർശനം തകർന്ന് തരിപ്പണമാകുന്ന ലളിതമായ ചോദ്യം. ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാം നമ്രൂദിനോട് പറയുന്ന ഒരു ചോദ്യമുണ്ട്. റബ്ബിയല്ലദീ യഅതി ബിശംസ് മിനൽ മശ്രിഖ് ഫഅതി ബിഹാ മിനൽ മഗ്രിബ് ഫബുഹിത അല്ലദീ കഫർ. റബ്ബിയല്ലദീ യഅതി ബിശംസി മിനൽ മശ്രിഖ്, എന്റെ റബ്ബ് കിഴക്ക് നിന്ന് സൂര്യനെ ഉദിപ്പിക്കുന്നു, നീ ഫഅതി ബിഹാ മിനൽ മഗ്രിബ്, പടിഞ്ഞാറ് നിന്ന് സൂര്യനെ കൊണ്ടുവരുവാൻ നിനക്കാകുമോ എന്ന ചോദ്യം വിഗ്രഹാരാധനയോടുള്ള ചോദ്യമല്ല, നിരീശ്വരവാദത്തോടുള്ള ചോദ്യമാണ്, യുക്തിവാദത്തോടുള്ള ചോദ്യമാണ്, ലളിതമായ ചോദ്യമാണ്. ആയത്തുകളിലൂടെയും ബയ്യിനാത്തുകളിലൂടെയും തെളിവുകളിലൂടെയും ദൃഷ്ടാന്തങ്ങളിലൂടെയും ഇബ്രാഹിം നബി അലൈഹിസ്സലാം സംവാദത്തിന്റെ കവാടം നമ്രൂദിന്റെ മുമ്പിൽ തുറന്നു വെക്കുന്നതാണ് നാം അവിടെ കാണുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ഒരു ചിന്താ സഞ്ചാരം പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ അൻആം അടയാളപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം റബ്ബിനെ അന്വേഷിക്കുന്ന ഒരു ചിന്താ സഞ്ചാരം. അള്ളാഹു പറയുന്നുണ്ട്, ആരാണ് റബ്ബ് എന്ന്. ഇബ്രാഹിമിന്റെ അന്വേഷണം തുടർന്നു. ആരാണ് രക്ഷിതാവ്? ഈ പദാർത്ഥങ്ങളാണോ? ഈ ഭൗതിക ലോകത്ത് മനുഷ്യന്റെ കണ്ണും കാതും കൊണ്ട് അപഗ്രഥിക്കാൻ സാധിക്കുന്ന പദാർത്ഥങ്ങളാണോ? ശാസ്ത്രത്തിന്റെ ടെലസ്കോപ്പ് വെച്ച് കണ്ടെടുക്കാൻ കഴിയുന്നതാണോ ദൈവികം അല്ലെങ്കിൽ ദൈവം, ദൈവിക വിശ്വാസങ്ങൾ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം പദാർത്ഥങ്ങളിൽ നിന്ന് ആരംഭിച്ച അദ്ദേഹത്തിന്റെ ചിന്ത അവസാനിക്കുന്നത് പദാർത്ഥേതരമായ ഒരു ലോകത്താണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ദൃശ്യപ്രപഞ്ചത്തിൽ ചിന്തിച്ച് അദൃശ്യപ്രപഞ്ചത്തിലേക്ക് എത്തുന്ന ഇബ്രാഹിമിനെ നമുക്കവിടെ കാണാൻ കഴിയുന്നു. പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബഖറ ആരംഭിക്കുന്നത് നമുക്കറിയാം. അലിഫ് ലാം മീം ذلك الكتاب لا ريب فيه هدى للمتقين. ഈ ഗ്രന്ഥം, ഇതിൽ യാതൊരുവിധ സംശയത്തിനുമിടയില്ല. ഹുദൽ ലിൽ മുത്തഖീൻ, അത് മുത്തഖീങ്ങൾക്കുള്ള സന്മാർഗമാണ്. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, ആരാണവർ? അവർ അദൃശ്യമായ കാര്യങ്ങളിൽ വിശ്വസിക്കുന്നതാണ്. എന്താണ് അദൃശ്യം? എന്താണ് അദൃശ്യം? അള്ളാഹു അദൃശ്യമാണ്, മലക്കുകൾ അദൃശ്യമാണ്, സ്വർഗം അദൃശ്യമാണ്, നരകം അദൃശ്യമാണ്, പരലോകം അദൃശ്യമാണ്, മരണാനന്തര ജീവിതം അദൃശ്യമാണ്. സയൻസിന്റെ ടെലസ്കോപ്പ് വെച്ച് നോക്കിയാൽ കാണാൻ അപഗ്രഥിക്കാൻ സാധിക്കാത്തതാണ്. അത് നാം പഠിക്കേണ്ടത് അങ്ങനെയല്ല, തെളിവുകളിലൂടെയും ദൃഷ്ടാന്തങ്ങളിലൂടെയുമാണ്. ആ തെളിവുകളും ദൃഷ്ടാന്തങ്ങളുമാണ് പ്രവാചകന്മാർ വരച്ചിട്ടത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാം ചിന്താപരമായ അദ്ദേഹത്തിന്റെ സഞ്ചാരത്തെ പരിശുദ്ധ ഖുർആൻ അടയാളപ്പെടുത്തുമ്പോൾ ഫലമ്മ ജന്ന അലൈഹി ലൈലു റഅ കൗകബൻ, രാത്രി ഇരുൾ മൂടിയപ്പോൾ റഅ കൗകബൻ, അദ്ദേഹം നക്ഷത്രത്തെ കണ്ടു. റഅ കൗകബൻ, അദ്ദേഹം നക്ഷത്രത്തെ കണ്ടു. അദ്ദേഹം പറഞ്ഞു അത്രേ, ഹാദാ റബ്ബി, ഈ നക്ഷത്രം എന്റെ റബ്ബ്, ഈ നക്ഷത്രമാണ് എന്റെ റബ്ബ് എന്ന് പറഞ്ഞു. ഫലമ്മാ അഫല ഖാല ലാ ഉഹിബ്ബുൽ ആഫിലീൻ. ആ നക്ഷത്രം അങ്ങ് കൺമുന്നിൽ നിന്ന് മാഞ്ഞു പോയപ്പോൾ ലാ ഉഹിബ്ബുൽ ആഫിലീൻ, ഈ മാഞ്ഞു പോകുന്നതിനെ നിയന്ത്രിക്കുന്നത് ഇതിന്റെ മീതെ ഒന്നുണ്ട് എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചിന്തിച്ചെടുക്കുന്നു. അങ്ങനെ മാഞ്ഞു പോകുന്നതിനെ ഉദിപ്പിക്കുകയും അസ്തമിപ്പിക്കുകയും തെളിയിക്കുകയും മായ്ക്കുകയും ചെയ്യുന്ന ഈ ഒരു പ്രതിഭാസം, ഈ പ്രതിഭാസത്തിന്റെ പിന്നിലെ ശക്തി ആരാണ്? അതാണ് അടുത്ത ചിന്ത. ഫലമ്മാ റഅൽ ഖമറ ബാസിഗൻ ഖാല ഹാദാ റബ്ബി ഫലമ്മാ അഫല ഖാല ലഇൻ ലം യഹ്ദിനി റബ്ബി ലഅകൂനന്ന മിനൽ ഖൗമിൽ ളാല്ലീൻ. അദ്ദേഹം ചന്ദ്രനെ കണ്ടപ്പോൾ ബാസിഗൻ ഉദിച്ച അവസ്ഥയിൽ അദ്ദേഹം പറഞ്ഞു, ഹാദാ റബ്ബി, ഇതാണ് എന്റെ റബ്ബ്, ഇതാണ് എന്റെ റബ്ബ്. ചന്ദ്രനെ കണ്ടപ്പോൾ, ചന്ദ്രനും അസ്തമിച്ചപ്പോൾ ഖാല ലഇല്ലം യഹ്ദിനി റബ്ബി, ഈ ഉദയാസ്തമനങ്ങൾക്ക് ഉപാധിയായി വരുന്ന, ഈ ഉദയാസ്തമനങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു റബ്ബ് ചന്ദ്രന്റെയും പുറകിലുണ്ട്. നക്ഷത്രത്തെ ചന്ദ്രന് നിയന്ത്രിക്കാൻ സാധിക്കാത്തതുപോലെ ചന്ദ്രനെ നിയന്ത്രിക്കുന്ന ഒരു റബ്ബ് ഇതിന്റെ പുറകിലുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ അന്വേഷണമാണ്. അദ്ദേഹം പറഞ്ഞു, എന്റെ റബ്ബ് എനിക്ക് സന്മാർഗം കാണിച്ചു തന്നില്ലെങ്കിൽ ഞാൻ വഴികേടിൽപ്പെട്ടവനായി പോകും എന്ന് പറയുന്നുണ്ട്. ഫലമ്മാ റഅ ശംസ, സൂര്യനെ കണ്ടപ്പോൾ ഖാല ഹാദാ റബ്ബി ഹാദാ അക്ബർ, അദ്ദേഹം പറഞ്ഞു, ഇതാണ് എന്റെ റബ്ബ്, ഇതാണ് വലുത്. അപ്പൊ ഇതായിരിക്കും ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത്, പ്രപഞ്ചത്തെ കൈകാര്യം ചെയ്യുന്നത്, ഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്നത്, പരിപാലിക്കുന്നത് ഒരു മനുഷ്യൻ. അങ്ങനെയാണല്ലോ വിഗ്രഹാരാധനയിൽ അധിഷ്ഠിതമായ അന്യാരാധകരുണ്ടായത്. പദാർത്ഥങ്ങളിൽ വിശ്വാസത്തെ സ്ഥാപിക്കുന്നതിൽ നിന്നാണ് വിഗ്രഹാരാധനകൾ ഉണ്ടാകുന്നത്. നക്ഷത്രങ്ങളെ ആരാധിച്ചതിൽ നിന്നാണ് നക്ഷത്രശാസ്ത്രം ഉണ്ടാകുന്നത്. സൂര്യനെ ആരാധിക്കുന്ന മജൂസികൾ ഉണ്ടായത്, തീ ആരാധിക്കുന്നവരുണ്ടായത്, വ്യത്യസ്തമായ പദാർത്ഥങ്ങളിൽ ആരാധനാ സങ്കല്പങ്ങൾ അല്ലെങ്കിൽ ദൈവസങ്കല്പങ്ങൾ ഉടലെടുത്തത്. അവിടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം സൂര്യനും അസ്തമിക്കുമ്പോൾ പറയുന്നു. എങ്ങനെയാണ് ഉദയാസ്തമനങ്ങൾക്ക് ഇരയാകുന്ന സൂര്യൻ റബ്ബാവുക? അപ്പോൾ ഇവിടെ ഒരു കാര്യമുണ്ട്. ആ കാര്യം എന്താണ്? ഈ പദാർത്ഥ ലോകത്ത് ഈ പദാർത്ഥേതരമായ ഒരു വിശ്വാസമുണ്ട്, ഒരു ദർശനമുണ്ട്. പദാർത്ഥങ്ങളുടെ ഫ്രെയിമിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ സാധിക്കാത്തൊരു വിശ്വാസം. ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറ السماوات والأرض ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. ഈ പ്രപഞ്ചത്തെ മുഴുവനും മുൻമാതൃകയില്ലാതെ സൃഷ്ടിച്ചവൻ, ശാസ്ത്രത്തിന്റെ ടെലസ്കോപ്പ് വെച്ച് നോക്കിയാൽ അപഗ്രഥിക്കാൻ സാധിക്കാത്തവൻ. ഫതറ السماوات والأرض, ഈ പ്രപഞ്ചത്തെ മുഴുവനും ഫതറ എന്ന് പറയുന്ന പ്രയോഗത്തിന്റെ അർത്ഥം ശൂന്യതയിൽ നിന്ന് സൃഷ്ടിച്ചവൻ എന്നാണ്. അത് പദാർത്ഥങ്ങൾ കാണുന്ന, വസ്തുക്കളെ കാണുന്ന കണ്ണുകൾ കൊണ്ട് അപഗ്രഥിക്കാൻ സാധിക്കാത്ത ഒരു ശക്തി ഈ പ്രപഞ്ചത്തെ മുഴുവനും നിയന്ത്രിക്കുന്നുണ്ട്. ഒരു മുട്ടുസൂചി പോലും ഒരു ആസൂത്രണമില്ലാതെ നിർമ്മിക്കപ്പെടുകയില്ലെങ്കിൽ, ഒരു മുട്ടുസൂചി പോലും വ്യക്തമായ ആസൂത്രണമില്ലാതെ അത് നിർമ്മിക്കപ്പെടുകയില്ലെങ്കിൽ, ഈ പ്രപഞ്ചം ഒരു വ്യക്തമായ ആസൂത്രണമില്ലാതെ എങ്ങനെയാണ് നിർമ്മിക്കപ്പെട്ടത്? എങ്ങനെയാണ് മനുഷ്യൻ നിർമ്മിക്കപ്പെട്ടത്? മനുഷ്യന്റെ രണ്ട് കണ്ണുകൾ കൃത്യമായി പ്ലേസ് ചെയ്യപ്പെട്ടത്, രണ്ട് കാതുകൾ ഇങ്ങനെ പ്ലേസ് ചെയ്യപ്പെട്ടത്, നമ്മുടെ മനുഷ്യന്റെ ഏറ്റവും അത്ഭുതകരമായ തലച്ചോറ് എങ്ങനെയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്? അത്ഭുതമല്ലേ? ലം യകുൻ ശൈഅൻ മദ്കൂറ, ഒരു വസ്തുവായി പോലും പറയപ്പെടാൻ അപര്യാപ്തമായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചില്ലേ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം പഠിപ്പിക്കുന്ന ദൈവിക പാഠങ്ങൾ അങ്ങനെയാണ്. ഫത്തറ, മുൻമാതൃകയില്ലാതെ സൃഷ്ടിച്ചു എന്നാണ്, ശൂന്യതയിൽ നിന്ന് സൃഷ്ടിച്ചു എന്നാണ്. ബദീഉസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ മുൻമാതൃകയില്ലാതെ സൃഷ്ടിച്ച ഒരുവനിലേക്ക് അതിന്റെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയുന്നതല്ല, അതിന്റെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയുന്നതല്ല. ആ ദൈവിക വിശ്വാസത്തിലേക്ക് ഞാൻ എത്തിച്ചേരേണ്ടത് ആയത്തുകളിലൂടെ, ദൃഷ്ടാന്തങ്ങളിലൂടെ, ബയ്യിനാത്ത് തെളിവുകളിലൂടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വ്യക്തമായ അടയാളപ്പെടുത്തലുകൾ ഈ പ്രപഞ്ചത്തിന്റെ ഓരോ സ്ഥാനങ്ങളിലും വരച്ചു വെച്ചിരിക്കുന്ന അടയാളങ്ങളിലൂടെ നമ്മൾ അല്ലാഹുവിലേക്ക് എത്തിച്ചേരുക എന്ന് പറയുന്നതാണ് ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാമയിലൂടെ നമുക്ക് നൽകുന്ന ദൈവിക പാഠം എന്ന് പറയുന്നത്, ദൈവവിശ്വാസം എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാം അങ്ങനെയാണ്. അല്ലദീ ഖലഖനി ഫഹുവ യഹ്ദീൻ, അല്ലദീ ഖലഖനി ഫഹുവ യഹ്ദീൻ, എന്നെ സൃഷ്ടിച്ചവൻ അവനാണ്, വേറെ ഒരു പദാർത്ഥങ്ങളിലുമല്ല എന്റെ വിശ്വാസം, എന്നെ സൃഷ്ടിച്ച എന്റെ റബ്ബിൽ ഞാൻ വിശ്വാസം അർപ്പിക്കുന്നു എന്ന് പറയും. അല്ലദീ ഖലഖനി ഫഹുവ യഹ്ദീൻ, അവൻ എനിക്ക് മാർഗദർശനം കാണിച്ചു തന്നു എന്ന്. വഇദാ വല്ലദീ ഹുവ വയസ്ഖീൻ, എന്നെ ഭക്ഷിപ്പിക്കുന്നവനാണവൻ. വല്ലദീ യുമീതുനി സുമ്മ യുഹ്യീൻ, എന്നെ മരിപ്പിക്കുകയും എന്നെ പുനരുദ്ധരിപ്പിക്കുകയും ചെയ്യുന്നവനാണവൻ. വഇദാ മരിദ്തു ഫഹുവ യശ്ഫീൻ, ഞാൻ രോഗിയായാൽ എനിക്ക് ശമനം നൽകുന്നത് അല്ലാഹുവാണ് എന്ന് പറയുന്ന അചഞ്ചലമായ വിശ്വാസം കൃത്യമായ ചിന്തയിലൂടെ ആലോചനയിലൂടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം എത്തിച്ചേരുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നാം പറയുന്നു ഇബ്രാഹിമിനെ അള്ളാഹു പരീക്ഷിച്ചു എന്ന്. ഇബ്രാഹിമിനെ അള്ളാഹ് പരീക്ഷിച്ചതുപോലെ ഇബ്രാഹിം തിരിച്ചു പടച്ചവനോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു ഇബ്രാഹിമിനെ നമുക്ക് വായിക്കാൻ സാധിക്കും. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തിരിച്ച് അള്ളാഹുവിനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതെങ്ങനെയാണ്? റബ്ബി വഇദ് ഖാല ഇബ്രാഹിമു റബ്ബി അരിനി കൈഫ തുഹ്യിൽ മൗത, ഒന്ന് കാണിച്ചു തരുമോ? കൈഫ തുഹ്യിൽ മൗത, എങ്ങനെയാണ് ഈ മരണപ്പെട്ടവരെ ജീവിപ്പിക്കുന്നത്, മരണപ്പെട്ടവരെ ജീവിപ്പിക്കുന്നത് എങ്ങനെയാണ് എന്ന് എനിക്കൊന്ന് കാണിച്ചു തരുമോ? അപ്പൊ അള്ളാഹു ചോദിക്കുന്നു, അവലം തുഅ്മിൻ, എന്താ ഇബ്രാഹിം നിനക്കത് വിശ്വാസമില്ലേ? വലാകിൻ ലിയത്മഇന്ന ഖൽബി, വിശ്വാസമുണ്ട്, പക്ഷേ ഹൃദയത്തിനൊരു ആശ്വാസം കിട്ടാൻ വേണ്ടിയാണ്. പക്ഷേ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് മരണാനന്തര ജീവിതത്തെ അള്ളാഹു പഠിപ്പിച്ചു കൊടുക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്ന ശാസ്ത്രീയമായ ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ടൊന്നുമല്ല, അതിനപ്പുറത്ത് അശാസ്ത്രീയമായ മാർഗത്തിലൂടെയാണ്. അള്ളാഹു പറഞ്ഞു, ഫഖുദ് അർബഅതൻ മിനത്ത് തയ്ർ ഫസുർഹുന്ന ഇലൈക സുമ്മ ജഅൽ അലാ കുല്ലി ജബലിൻ മിൻഹുന്ന ജുസ്അൻ സുമ്മ ദുഉഹുന്ന യഅതീനക സഅയ. നാല് പക്ഷികളെ നീ പിടിക്കണമെന്നും ആ പക്ഷികളെ കഷ്ണങ്ങളാക്കണമെന്നും കഷ്ണങ്ങളാക്കി കുഴച്ച ശേഷം അതിനെ നാല് പർവ്വതങ്ങളിൽ കൊണ്ട് വെക്കണമെന്നും എന്നിട്ട് അതിനെ വിളിക്കണമെന്നും ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയും. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞു കൊടുക്കുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അങ്ങനെ ചെയ്യുകയും ആ പക്ഷികളെ വിളിക്കുകയും ചെയ്യുന്നു. ആ പക്ഷികൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയിലേക്ക് ഓടി വരുന്നു. പരിശുദ്ധമായ ഖുർആൻ, ഈമാൻ, മരണാനന്തര ജീവിതം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അള്ളാഹു പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് വരച്ചു കാണിച്ചത്. ശാസ്ത്രീയമായ മാർഗത്തിലൂടെയല്ല, സയൻസിന്റെ ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ടല്ല, അതിന്റെ അപ്പുറത്ത് പദാർത്ഥങ്ങൾക്കപ്പുറത്ത്, പദാർത്ഥങ്ങളുടെ ലോകങ്ങൾക്ക് മീതെ അദൃശ്യ പ്രപഞ്ചത്തിന്റെ ഇടപെടലുകൾ അങ്ങനെയാണ് സംഭവിക്കുന്നത്. അങ്ങനെയാണല്ലോ, എങ്ങനെയാണ് കരിക്കുന്ന തീ തണുപ്പായി മാറിയത്? അശാസ്ത്രീയമാണ്, തീർച്ചയായും അശാസ്ത്രീയമാണ്. ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. നാം തീയിനോട് പറഞ്ഞു, അല്ലയോ തീയെ, നീ തണുപ്പും രക്ഷയുമുള്ളതായി മാറണം ഇബ്രാഹിമിനെ എന്ന്. തീ കരിക്കുക എന്നത് പദാർത്ഥങ്ങളുടെ ലോകത്തിന്റെ പ്രത്യേകതയാണ്. പക്ഷെ അദൃശ്യ പ്രപഞ്ചത്തിൽ വിശ്വസിക്കുന്ന മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ ഇടപെടലുകൾ അതിന് മീതെയാണ്. അവിടെയാണ്, ആ ഇടപെടലുകളിലൂടെയാണ് തീ തണുപ്പായി മാറുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. മാഉ സംസം, 4000 വർഷങ്ങൾക്ക് മുമ്പ് പിറവിയെടുത്ത മാഉ സംസം ഇന്നും നമ്മുടെ കൺമുന്നിൽ ദൃഷ്ടാന്തമായി അവശേഷിക്കുന്നത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തൊരു ദൃഷ്ടാന്തമാണത്.
എങ്ങനെയാണ് ദൃശ്യപ്രപഞ്ചത്തിൽ അദൃശ്യമായ ഇടപെടലുകൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് എന്നതിന്റെ തെളിവാണ് ഇന്നും മാഉ സംസം വറ്റാത്ത ഉറവയായി സംസം ജലാശയം കോടാനുകോടി മനുഷ്യർക്ക് പാനം ചെയ്തുകൊണ്ട് ഇന്നും വലിയ ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നത് ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹി ഇസ്ലാം. ഈമാൻ, വിശ്വാസം പഠിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് പഠിപ്പിക്കുന്നു. പുതിയ കാലഘട്ടം നവനാസ്തികതയോട് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം സംവദിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ യുക്തിവാദത്തിൽ അധിഷ്ഠിതമായ മനുഷ്യനിർമ്മിതമായ ചിന്തകളോട്, ദർശനങ്ങളോട്, സിദ്ധാന്തങ്ങളോട് സംവദിക്കുന്ന, കലഹിക്കുന്ന ആശയ സംവാദത്തിന്റെ ഭൂമിക പണിതെടുക്കുമ്പോൾ ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാം എങ്ങനെയാണ് നാം ഈമാൻ പഠിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുന്നു. എങ്ങനെയാണ് ഈമാൻ വിശ്വാസം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കേണ്ടത് എന്ന് പഠിപ്പിക്കുന്നു. ഒരിക്കലും അതിന് ശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ല, കാരണം ശാസ്ത്രത്തിന്റെ ചർച്ചയല്ല അതൊന്നും. അള്ളാഹുവും മലക്കുകളും പ്രവാചകന്മാരും സ്വർഗവും നരകവും ഇതെല്ലാം അതിനപ്പുറത്ത് പ്രവാചകന്മാർ വരച്ചു വെച്ച ഒരു മാർഗരേഖയുണ്ട്. അത് പഠിക്കാൻ, അത് മനസ്സിലാക്കാൻ, അത് ഉൾക്കൊള്ളാൻ. അല്ലദീന യസ്തമിഊനൽ ഖൗൽ ഫയത്തബിഊന അഹ്സന ഉലൈക അല്ലദീന ഹദാഹുമുല്ലാഹു വഉലൈക ഹും ഉലുൽ അൽബാബ്. അല്ലദീന യസ്തമിഊനൽ ഖൗൽ. നമ്മുടെ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ വ്യത്യസ്തമായ ആശയങ്ങൾ, സിദ്ധാന്തങ്ങൾ നമുക്ക് കേൾക്കാൻ സാധിക്കും. അല്ലദീന യസ്തമിഊനൽ ഖൗൽ, അല്ലാഹു പറയുന്നു കേട്ടോളൂ നിങ്ങൾ. ഫയത്തബിഊന അഹ്സനഹു, മുഴുവൻ ദർശനങ്ങളോടും പരിശുദ്ധമായ ഇസ്ലാമിന്റെ ദർശനത്തെ നിങ്ങൾ ചേർത്ത് പിടിക്കണം. അതിന്റെ സത്യസന്ധതയെ, അതിന്റെ നീതിയെ, അതിന്റെ ആശയ ഗാംഭീര്യത്തെ, പരിശുദ്ധമായ ഇസ്ലാമിന്റെ തൗഹീദിനെ, അതിന്റെ വിശ്വാസങ്ങളെ ചേർത്ത് വായിക്കണം. അല്ലദീന യസ്തമിഊനൽ ഖൗല ഫയത്തബിഊന അഹ്സന, ഏറ്റവും മനോഹരമായതിനെ പിൻപറ്റുന്നവർ. ഉലൈക അല്ലദീന ഹദാഹുമുല്ലാഹ്, അല്ലാഹു അവർക്ക് സന്മാർഗം കൊടുത്തു. വഉലൈക ഹും ഉലുൽ അൽബാബ്, അവർ തന്നെയാണ് ബുദ്ധിയുള്ളവർ. ഏറ്റവും മനോഹരമായതിനെ നാം പിൻപറ്റുക എന്നതാണ് വളരെ സുപ്രധാനമായ കാര്യം. ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാം ചോദ്യങ്ങൾ ചോദിക്കാൻ പഠിപ്പിക്കുന്നുണ്ട്, ചിന്തിക്കാൻ പഠിപ്പിക്കുന്നുണ്ട്, ഉറ്റാലോചിക്കാൻ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിനോട് പോലും ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചോദ്യങ്ങൾ ചോദിച്ചു എന്നുള്ളതാണ്. നമ്മളും ചോദ്യങ്ങൾ ചോദിക്കണം, നമ്മളും പഠിക്കണം. പരിശുദ്ധമായ ദീനിനെ, ഇസ്ലാമിനെ തെളിവുകളിലൂടെയും ദൃഷ്ടാന്തങ്ങളിലൂടെയും ഗഹനമായി പഠിക്കണം. അതാണ് ഈ ആയത്തുകളും ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാമിയുടെ ജീവിതവും നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ വിശ്വാസത്തെ സുദൃഢമാക്കുന്ന ഒരു നബിയെ നമ്മൾ കണ്ടത് രണ്ട് ഗുണങ്ങൾ ആർജിച്ചെടുത്തതായിട്ടാണ്. ഹനീഫൻ മുസ്ലിമൻ എന്ന് ഖുർആൻ പറയുന്നു. ഹനീഫൻ എന്ന് പറഞ്ഞാൽ ലോകത്ത് ഒരു ദർശനങ്ങളോടും ചായാതെ ചരിയാതെ പരിശുദ്ധമായ ദീനിൽ നമ്മുടെ ജീവിതത്തെയും നമ്മുടെ ശരീരത്തെയും നമ്മുടെ മനസ്സിനെയും നമ്മുടെ ചിന്തകളെയും അടിയുറപ്പിച്ചു നിർത്തുന്നതിന് പറയുന്നതാണ് ഹനീഫ്.
അങ്ങനെ ഹനീഫായി ഉറച്ചു നിൽക്കുക എന്ന് പറയുന്നതാണ് മുസ്ലിമൻ. മുസ്ലിമൻ മനുഷ്യയുക്തികൾക്ക് അതീതമായി ദൈവിക യുക്തിയിലേക്ക് കടന്നു വരിക എന്ന് പറയുന്നതാണ് മുസ്ലിമൻ. അങ്ങനെ അള്ളാഹുവിനെ അനുസരിക്കുന്നവനാവുക എന്നുള്ളതാണ്, പൂർണ്ണമായി പടച്ചവന് കീഴ്പ്പെടുക എന്നുള്ളതാണ്. ലോകത്ത് അത്തരത്തിൽ വമാ അന മിനൽ മുശ്രിക്കീൻ, ലോകത്ത് മനുഷ്യനിർമ്മിതമായ ഒരു ദർശനങ്ങളോടും എനിക്ക് യാതൊരു തരത്തിലുമുള്ള ബന്ധമില്ലെന്ന് പ്രഖ്യാപിക്കുകയും അള്ളാഹുവിൽ അടിയുറച്ചു നിൽക്കുകയും ചെയ്യുന്ന ഏറ്റവും ഉന്നതമായ ഈമാനിന്റെ വിശ്വാസത്തിന്റെ തലത്തിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാനിൽ ഇസ്തിഖാമത്ത് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമിന്റെ അചഞ്ചലതയിൽ ഇസ്തിഖാമത്തോടുകൂടി അടിയുറച്ചു നിൽക്കുന്ന മുഅ്മിനീങ്ങളിൽ, മുവഹ്ഹിദീങ്ങളിൽ പടച്ചവൻ.